പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പത്താം വാക്യം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലെയുള്ളൊരു വിശ്വാസം ഇസ്രായേലിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ശതാധിപന്റെ വിശ്വാസത്തെപ്പറ്റി ഈശോ ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചവരോട് പറയുന്ന വാക്കുകളാണ് മത്തായിയുടെ സുവിശേഷം എട്ട് അധ്യായം പത്താമത്തെ വാക്യമെന്ന് നമുക്ക് പറയാം. ഇന്ന് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മൾ നമ്മെ തന്നെ പരിശോധിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം എത്രമാത്രമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ധാരാളം പ്രാർത്ഥനകൾ ദിവ്യകാരുണ്യത്തിന് മുമ്പിലും ഈശോയുടെ സവിധത്തിലും സമർപ്പിക്കാറുണ്ട്, ധാരാളം നിയോഗങ്ങൾ സമർപ്പിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം എത്രമാത്രമുണ്ട് എന്ന് തമ്പുരാൻ ചോദിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ശതാധിപൻ്റെ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെ വാക്യങ്ങളിൽ കാനാൻകാരിയുടെ വിശ്വാസത്തെ നമ്മൾ കാണുന്നുണ്ട്. മത്തായി ഒൻപത് ഇരുപത്തി ഒന്നില് രക്തസ്രാവക്കാരിയുടെ വിശ്വാസത്തെ നമ്മൾ കാണുന്നുണ്ട്. ഈ മൂന്ന് മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ എടുത്തു വച്ചിട്ട് തമ്പുരാൻ നൽകുന്ന മാതൃകകളാണ് വിശ്വാസ ജീവിതത്തിലെ നമ്മുടെ ആഴങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന മൂന്ന് മാതൃകകളാണ് ശതാധിപൻ്റെ പ്രാർത്ഥനയും കാനാൻകാരിയുടെ സംഭവവും രക്തസ്രാവക്കാരിയുടെ വിശ്വാസവും. ഈ മൂന്ന് വിശ്വാസ തലങ്ങൾ നമ്മുടെ ജീവിതം എത്രമാത്രം ആഴപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് ധ്യാനിക്കാനായി സാധിക്കണം. കുഷ്ഠരോഗിയുടെ വളരെ മനോഹരമായ പ്രാർത്ഥന, കർത്താവെ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ സാധിക്കും. ഈശോയുടെ മറുപടി ഇതാണ്, എനിക്ക് മനസ്സുണ്ടെങ്കിലെന്നോ, എനിക്ക് മനസ്സുണ്ട് നിനക്ക് ശുദ്ധി വരട്ടെ എന്നുള്ളതാണ് മത്തായിയുടെ സുവിശേഷം എട്ട് മൂന്ന്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെന്താണോ വിശ്വസിക്കുന്നത് അത് തരാൻ തമ്പുരാന് മനസ്സുണ്ട്. ധാരാളം നിയോഗങ്ങൾ തമ്പുരാന് മുമ്പിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ ആ നിയോഗങ്ങൾ എനിക്ക് കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ കുറവും കൂടുതലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നമ്മൾ സമ്മതിച്ചേ മതിയാവുള്ളൂ. നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കൂ, ഇന്നലെ നമ്മൾ വച്ച നിയോഗങ്ങൾ, ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്ന നിയോഗങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങളെല്ലാം നിയോഗങ്ങളായിട്ട് വരുമ്പോൾ എൻ്റെ നല്ല തമ്പുരാൻ ഇതെനിക്ക് നടത്തിത്തരുമെന്നുള്ള വിശ്വാസത്തിലുള്ള ആഴം എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. വിശ്വാസം കുറവുള്ള വ്യക്തികളിലും സ്ഥലങ്ങളിലും ഈശോ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നതായി നമ്മൾ സുവിശേഷത്തിലെങ്ങും കാണുന്നില്ല. അപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ വിശ്വാസത്തിൽ ആഴപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ്. പരിശോധിച്ച് നോക്കിക്കൊള്ളുക. മറ്റാരുടെയും ബുദ്ധി നമുക്കാവശ്യമില്ല, മറ്റാരുടെയും പ്രബോധനങ്ങൾ നമുക്കാവശ്യമില്ല. വളരെ വ്യക്തമായിട്ട് ചിന്തിച്ച് നോക്കി, എൻ്റെ നിയോഗങ്ങൾ തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ എൻ്റെ വിശ്വാസത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ആഴം എത്രമാത്രമുണ്ട് എന്ന് കാണും. മർക്കോസിൻ സുവിശേഷം ആറാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവൻ അവിടെ ഒരു അത്ഭുതവും ചെയ്തില്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട വലിയ വലിയ രഹസ്യങ്ങളാണ്. അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചതിനാൽ അവൻ അവരുടെ ഇടയിൽ യാതൊരു അത്ഭുതവും ചെയ്തില്ല എന്നുള്ളതാണ് മർക്കോസ് ആറ് ആറിൽ നമ്മൾ കാണുകയാണ്. അതായത് ഈ ഉപരിപ്ലവമായൊരു വിശ്വാസമാണ് പലപ്പോഴും നമുക്കുള്ളത്. ഇങ്ങനെ പുറമേ കാണുന്നൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ. ഒരു ജീവിക്കുന്ന വിശ്വാസം, ഒരു സജീവ വിശ്വാസം അതുള്ളൊരു വളരെ കുറവാണ്. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകാനായി നമുക്ക് സാധിക്കണം. നമുക്ക് വിശ്വാസത്തെ വേണമെങ്കിലൊരു മൂന്ന് ഗണത്തിലേക്ക് വേണം തിരിക്കുക. ഒരു പൊതുവായ വിശ്വാസത്തിൽ ജീവിക്കുന്നവർ, അത് ഒരു ഉപരിപ്ലവമായ മറ്റെല്ലാവരും വിശ്വസിക്കുന്നു, ഞാനും വിശ്വസിക്കുന്നു. വ്യക്തിപരമായ വിശ്വാസത്തിൽ ജീവിക്കുന്നവർ, ഈശോ എൻ്റെ രക്ഷകനാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് വ്യക്തിപരമായി ജീവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നിഷ്കളങ്ക വിശ്വാസത്തിൽ ജീവിക്കുന്നവരുണ്ട്. അവർ ഈശോയിലെ പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. പൊതുവായ വിശ്വാസത്തിൽ ജീവിക്കുന്നവരിൽ ഒരു മൂടൽമഞ്ഞ് എപ്പോഴുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. എപ്പോഴും ഒരു മൂടൽമഞ്ഞ് അവരുടെ ജീവിതത്തിലുണ്ടാകും. എന്തോ ഒരു വ്യക്തത കുറവ് അവർക്കുണ്ട്. തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, ദാനധർമ്മം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴും വിശ്വാസത്തിൻ്റെ മേഖലയിൽ എവിടേക്കോ ഒരു കുറവ് അവരുടെ ജീവിതത്തിലുണ്ട്. നമുക്ക് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ പൊതുവായ വിശ്വാസത്തിൽ ജീവിക്കുന്നവരെക്കുറിച്ചും വ്യക്തിപരമായ വിശ്വാസം ജീവിക്കുന്നവരെക്കുറിച്ചും നിഷ്കളങ്കമായ വിശ്വാസം ജീവിക്കുന്നവരെക്കുറിച്ചും നമുക്ക് കാണാം, പഠിക്കുക ചെയ്യാം. അത് ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്നു കൊണ്ട് നമുക്കതിനെക്കുറിച്ച് ധ്യാനിക്കണം, വിശ്വാസത്തിൻ്റെ മേഖലകളെക്കുറിച്ച് ധ്യാനിക്കണം. ഇന്ന് നമ്മൾ പൊതുവായിട്ട് ചിന്തിക്കുകയാണ്, എൻ്റെ ഈ വിശ്വാസ ജീവിതം എത്രമാത്രം ആഴത്തിലാണ്. ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത്, വിശ്വാസ ജീവിതത്തിൻ്റെ ആഴം എനിക്ക് എത്രമാത്രമുണ്ട്, എത്രമാത്രം എനിക്ക് വിശ്വാസത്തിൽ ആഴപ്പെടാനായി സാധിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാകുമ്പോഴും സങ്കടങ്ങളുണ്ടാകുമ്പോഴും വേദനകളുണ്ടാകുമ്പോഴും രോഗങ്ങളായിരിക്കുമ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും എൻ്റെ വിശ്വാസത്തിൻ്റെ തലങ്ങൾ എങ്ങനെയാണ് ഒന്ന് പരിശോധിക്കണം. എന്നിട്ട് വേണം നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട്. അതുകൊണ്ട് നമ്മൾ നിയോഗങ്ങൾ വയ്ക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വിശ്വാസത്തെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. എത്ര നിയോഗ പ്രാർത്ഥനകൾ നമ്മൾ നടത്തുന്നുണ്ട്, ധാരാളം നിയോഗങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ നിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം നീ മനസ്സിലാക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. തമ്പുരാൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് പറയരുത്. തമ്പുരാൻ്റെ ആ വാക്കുകളെ വിശ്വസിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവാണ് അവരുണ്ടാവേണ്ടത്. അതുകൊണ്ട് ഇന്ന് ഈ ദിവ്യകാരുണ്യ ആരാധന സമയത്ത് ഈ നിമിഷത്തിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു ചിന്ത നമ്മുടെ തന്നെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞിട്ട് എനിക്ക് എത്രമാത്രം വിശ്വാസത്തിൽ ജീവിക്കാൻ സാധിക്കുന്നുണ്ട്, ഞാൻ ഓരോ നിയോഗങ്ങളും ഓരോ പ്രാർത്ഥനകളും തമ്പുരാൻ്റെ സന്നിധിയെ സമർപ്പിക്കുമ്പോൾ എൻ്റെ നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മങ്ങളും എല്ലാം ഞാൻ ചെയ്യുമ്പോഴും എൻ്റെ വിശ്വാസം എത്രമാത്രമുണ്ട്. പൂർണ്ണമായ ദൈവത്തിൽ വിശദാധിപനെ പോലെ, കാനാങ്കാരി സ്ത്രീയെ പോലെ, രക്തസ്രാവക്കാരി സ്ത്രീയെ പോലെ എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ നിൻ്റെ ചോദ്യത്തിന്, നിൻ്റെ നിയോഗങ്ങൾക്ക് തമ്പുരാൻ ഉത്തരം നൽകിയിരിക്കും. നിയോഗങ്ങൾ ഇതുവരെ ലഭിക്കാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വിശ്വാസത്തിൻ്റെ ഒരേ ഒരു കുറവ് മാത്രമാണ്. അതെല്ലാവരും പറയുന്ന പോലെ പൊതുവായൊരു വിശ്വാസത്തിൻ്റെ കുറവല്ല. നീ വച്ചിരിക്കുന്ന നിയോഗം എനിക്ക് തമ്പുരാൻ നൽകാനായിട്ട് തമ്പുരാൻ എനിക്ക് നൽകുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവണം. ചിലപ്പോഴൊക്കെ സംഭവിക്കുന്നതൊക്കെ, അച്ഛാ ഇങ്ങനൊരു കാര്യം പ്രാർത്ഥിക്കണേ, അല്ലെങ്കിൽ സിസ്റ്ററെ ഇങ്ങനൊരു കാര്യം പ്രാർത്ഥിക്കണേ എന്നൊക്കെ പറഞ്ഞ് പലരും പ്രാർത്ഥിക്കും. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുമ്പോൾ അവർ പറയുന്ന കാര്യമാണ്, അച്ഛനൊന്ന് പ്രാർത്ഥിച്ചേര്, കിട്ടുവാണേ കിട്ടട്ടെ, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, നീ പ്രാർത്ഥിച്ചില്ല എന്നതിൻ്റെ പേരിൽ, അച്ഛനോട് പറഞ്ഞില്ല എന്നതിൻ്റെ പേരിൽ കിട്ടാതെ പോകില്ല. അതുകൊണ്ട് അച്ഛനൊന്ന് പ്രാർത്ഥിച്ചേക്ക്, അതേ ഉള്ളൂ. അങ്ങനെയല്ല, വിശ്വാസത്തോടു കൂടി എനിക്കത് ലഭിച്ചിരിക്കും, അതെൻ്റെ നല്ല തമ്പുരാൻ എനിക്കത് നൽകിയിരിക്കും, അതാണ് എൻ്റെ വിശ്വാസം.
ആഗ്രഹമായിട്ട് മാറരുത്. തീവ്രമായ ആഗ്രഹവും വിശ്വാസവും തമ്മിൽ വ്യത്യാസമുണ്ട്. തീവ്രമായ ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് കിട്ടണമെന്നുള്ള ആഗ്രഹമാണ്. അതാണ് പലപ്പോഴും ഈ വിശ്വാസവും ഈ ആഗ്രഹവും തമ്മിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഞാൻ എത്രമാത്രം വിശ്വാസത്തോടെയാണ് പ്രാർത്ഥിച്ചത്, പക്ഷേ എനിക്ക് കിട്ടിയില്ല എന്ന് പറയുന്നത് പലതും ഞാൻ തീവ്രമായി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പരിപൂർണമായും ദൈവത്തിൽ വിശ്വസിച്ച് അവന് പരിപൂർണമായി വിട്ടുകൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ശതാധിപൻ്റെ വിശ്വാസം തന്നിട്ടുണ്ട്, കാനാൻകാരുടെ വിശ്വാസം തന്നിട്ടുണ്ട്, രക്തസ്രാവക്കാരുടെ വിശ്വാസം മാതൃകയായി നൽകിയിട്ടുണ്ട്. ഈ മൂന്ന് മാതൃക എടുത്തു വച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ എൻ്റെ വിശ്വാസത്തിൻ്റെ ആഴമെന്ന് ഞാൻ ധരിച്ചു വച്ചിരിക്കുന്നത് എൻ്റെ ആഗ്രഹങ്ങളുടെ ആഴമാണോ എന്നും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. വിശ്വാസവും ആഗ്രഹവും തമ്മിൽ വ്യത്യാ വലിയ വ്യത്യാസമുണ്ട്. അതൊന്നും തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ നാം ചോദിക്കുന്നത് എന്തും തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കും, ഉറപ്പാണ്. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിയോഗം വയ്ക്കുന്നതിന് മുമ്പ് ആദ്യം ഉറപ്പിക്കേണ്ടത് എനിക്കെൻ്റെ നല്ല ദൈവത്തിലുള്ള, എൻ്റെ ദിവ്യകാരുണ്യത്തിലുള്ള, ഈ ദിവ്യകാരുണ്യ ആരാധനയുള്ള എൻ്റെ വിശ്വാസമാണ്. വിശ്വാസം പരിപൂർണമായിട്ടുണ്ട് എങ്കിൽ അത് ലഭിച്ചിരിക്കും, ഏത് നിയോഗമാണെങ്കിലും ശരി. ദൈവത്തിൽ പരിപൂർണമായി വിട്ടുകൊടുത്തുകൊണ്ട്, ദൈവത്തിന് പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട്, ദൈവത്തെ നമ്മോട് ചേർത്ത് വെച്ചുകൊണ്ട്, നമ്മുടെ ഹൃദയത്തെ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, ഈ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ആഴം ഇതാണ്. വലിയ ആഴമാണത്, തമ്പുരാനിലേക്ക് ചേർത്ത് വയ്ക്കുക എന്നുള്ളത്. നമുക്കൊന്ന് പരിശോധിക്കുക, നമ്മുടെ വിശ്വാസം എവിടെയാണ് നിൽക്കുന്നത്. ആഗ്രഹങ്ങളുടെ ഏറ്റക്കുറച്ചിലിനെ ഞാൻ വിശ്വാസമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, പലപ്പോഴും വിശ്വാസം എന്നത് എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പരിപൂർണമായി നിനക്ക് സമർപ്പിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ ഭാവിക്കായി നീ വിഭാവനം ചെയ്തിരിക്കുന്ന നന്മയുടെ പദ്ധതിയിലൂടെയാണ് നീ എന്നെ നയിക്കുന്നത് എന്ന് എനിക്ക് പൂർണ്ണമായി പലപ്പോഴും വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച്, എൻ്റെ അമിതമായ ആഗ്രഹങ്ങളുടെ ആ ഇഷ്ടത്തിന് കൂടുന്നതനുസരിച്ച് എൻ്റെ വിശ്വാസം വർദ്ധിക്കുമെന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. അതാണ് വിശ്വാസമെന്ന് ഞാൻ ഒരിക്കലും ഒരു പക്ഷേ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ഈശോയെ, ഒരു യഥാർത്ഥ സത്യവിശ്വാസത്തിലൂടെ എന്നെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ശതാധിപനും പ്രാർത്ഥിച്ചതുപോലെ, കനാൻകാരി സ്ത്രീയുടെ വിശ്വാസം പോലെ, രക്തസ്രാവക്കാരി സ്ത്രീയുടെ വിശ്വാസം പോലെ, ഈശോ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ അതുപോലെയെങ്കിലും എനിക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കണം. അവരെക്കാൾ കൂടുതൽ വിശ്വസിക്കാനായി ഞാൻ കടപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അനുദിനം വിശുദ്ധ കുർബാന കരങ്ങളിൽ വഹിക്കുന്നവരാണ്, അനുദിനം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ്. ഈശോയെ, നിൻ്റെ സജീവ സാന്നിധ്യം ഞാൻ എപ്പോഴൊക്കെ ആഗ്രഹിക്കുന്നു അപ്പോഴൊക്കെ എനിക്ക് സ്വന്തമാക്കാനായിട്ട് അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാണ്. എന്നിട്ടും എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കാനായിട്ട് പറ്റുന്നില്ല. ഈശോയെ, നീ അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അത്ഭുതപ്പെട്ടു എന്ന് പറയുന്നത് പോലെ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് ഈശോയെ നീ വിസ്മയിച്ചു പോയി എന്ന് പറയുന്നത് പോലെ പലപ്പോഴും ഞങ്ങളും തിരിച്ചു നോക്കുമ്പോൾ ഞങ്ങൾ വിശ്വാസരാഹിത്യമായിരുന്നു സംഭവിച്ചത്. ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിയോഗങ്ങൾ എനിക്ക് തമ്പുരാൻ നടത്തിത്തരണമെന്നുള്ള വലിയ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈശോയെ, എന്നെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് വളർത്തണമേ, സത്യവിശ്വാസത്തിലേക്ക് എന്നെ വളർത്തണമേ. അതിൻ്റെ കുറവുകൾ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നിന്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ. ഈശോ, എൻ്റെ ഓരോ നിയോഗങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വയ്ക്കുമ്പോഴും വിശ്വസിച്ച് ഏറ്റുപറഞ്ഞവനെല്ലാം നീ സമൃദ്ധമായി നൽകിയതുപോലെ കാഴ്ചയും ആരോഗ്യവും എല്ലാ കാര്യങ്ങളും വിടുതലും എല്ലാം നൽകിയതുപോലെ വിശ്വാസത്തോടെ ഞങ്ങളും ഏറ്റുപറയുകയാണ്. ഈശോയെ, നിന്റെ സ്നേഹത്തിൽ ആയിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിന്റെ സ്നേഹം അനുഭവിച്ചറിയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിന്നിലേക്ക് ചേർന്നിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. യഥാർത്ഥ സത്യവിശ്വാസത്തിൽ ഞങ്ങളെ നിലനിർത്തുകയും ചെയ്യണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.